നമസ്കാരം. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം മന്ത ഞായറാഴ്ചയോടെ രൂപപ്പെട്ടേക്കും. നിലവിൽ ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം ശക്തി കൂടിയ ന്യൂനമർദ്ദമായിട്ടുണ്ട്. ഇപ്പോഴത്തെ നിരീക്ഷണ പ്രകാരം ഇന്ന് ഈ സിസ്റ്റം വീണ്ടും ശക്തിപ്പെട്ട് തീവ്ര ന്യൂനമർദ്ദം തുടർന്നുള്ള മണിക്കൂറുകളിൽ വീണ്ടും ശക്തിപ്പെട്ട് മന്ത ചുഴലിക്കാറ്റായേക്കും. ഒക്ടോബർ 27-ന് വീണ്ടും ശക്തിപ്പെട്ട് തീവ്ര ചുഴലിക്കാറ്റ് രൂപപ്പെടുവാനാണ് സാധ്യത. ഇത്തവണ വടക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചുഴലിക്കാറ്റിന് പേരിടുക തായ്ലൻഡാണ്. മന്ത എന്നാണ് തായ്ലാന്റ് നിർദ്ദേശിച്ച പേര്. തായ് കൃതികളിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന വാക്കാണിത്. സംസ്കൃതത്തിൽ നിന്നാണ് ഈ വാക്ക് തായ് ഭാഷയിലേക്ക് എത്തിയത്. സംസ്കൃതത്തിലെ മണ്ഡല എന്ന വാക്കാണ് പിന്നീട് മന്ത ആയത്. വൃത്തം, സത്ത എന്നൊക്കെയാണ് അർത്ഥം. ഇപ്പോഴത്തെ നിരീക്ഷണ പ്രകാരം കടലിൽ രൂപപ്പെടുന്ന ചുഴലിക്കാറ്റ് തമിഴ്നാട് തീരം ലക്ഷ്യമാക്കി നീങ്ങാനാണ് സാധ്യത. വടക്കൻ തമിഴ്നാട്ടിൽ ഇന്നു മുതൽ മഴ ശക്തിപ്പെട്ടു. ചൊവ്വാഴ്ച മുതൽ ശക്തമായ കാറ്റുമുണ്ടാകും. തിങ്കളാഴ്ച കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തമിഴ്നാട്ടിലെ വിവിധ ജില്ലകളിൽ ഓറഞ്ച് ALERT നൽകിയിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വിദ്യാർത്ഥികളെ സുരക്ഷ കണക്കിലെടുത്ത് അവധിയും പ്രഖ്യാപിച്ചു. ചെന്നൈ, തിരുവള്ളൂർ, റാണിപ്പേട്ട് ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് തിങ്കളാഴ്ച ഓറഞ്ച് ALERT പ്രഖ്യാപിച്ചു. കടലൂർ, വിഴുപുറം, പുതുച്ചേരി, കാരയ്ക്കൽ മേഖലകളിലും കനത്ത മഴയുണ്ടാകും. തമിഴ്നാട്ടിലേക്കും പുതുച്ചേരിയിലേക്കും യാത്ര ചെയ്യുന്നവർ കാലാവസ്ഥാ മുന്നറിയിപ്പ് പാലിക്കണം. തമിഴ്നാടിനോടടുക്കുന്ന മന്ത കേരളത്തിൽ മഴ നൽകുമെന്നാണ് സൂചനകൾ. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് വ്യക്തത വരികയുള്ളൂ. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തെക്കൻ ജില്ലകളിൽ പെയ്ത മഴയുടെ കാരണവും ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദമാണ്. ന്യൂനമർദ്ദത്തിലേക്ക് പടിഞ്ഞാറൻ കാറ്റ് തെക്കൻ കേരളത്തിന് മുകളിലൂടെ കടന്നുപോയതാണ് മഴയ്ക്ക് കാരണം. സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ ALERT പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് ചൊവ്വാഴ്ച വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴ തുടരുമെന്നാണ് പ്രവചനം. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുവാനും സാധ്യതയുണ്ട്. അപകടകരമായ നിലയിൽ ജലനിരപ്പ് ഉയർന്നതിനാൽ സംസ്ഥാനത്തെ വിവിധ ഡാമുകളിൽ നേരത്തെ പ്രഖ്യാപിച്ച റെഡ് ALERT തുടരുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ടയിൽ ഓറഞ്ച് ALERT. അടുത്ത 3 മണിക്കൂറിൽ മാത്രമാണ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയതോ ഇടത്തരം മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതുകൊണ്ട് ഈ മാസം 27 വരെ മത്സ്യബന്ധനം പൂർണ്ണമായി നിരോധിച്ചു. മണിക്കൂറിൽ 40 മുതൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശുവാൻ സാധ്യതയുള്ളതിനാലാണ് മത്സ്യബന്ധനം വിലക്കിയിട്ടുള്ളത്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശപ്രകാരം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറുക. നദീതീരങ്ങളിലും അണക്കെട്ടുകളുടെ താഴെ താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണം. ഇതിനിടെ ഓങ്കോളിയിൽ കഴിഞ്ഞ 3 ദിവസമായി തുടർച്ചയായി ലഭിക്കുന്ന മഴയെ തുടർന്ന് പ്രകാശം ജില്ലയിലുടനീളം വ്യാപകമായ വിളനാശമുണ്ടായി. 19 മണ്ഡലങ്ങളിലായി ഏകദേശം 7423 ഹെക്ടർ കൃഷിഭൂമി വെള്ളത്തിനടിയിലായി. പ്രധാനമായും പടിഞ്ഞാറൻ മേഖലയിലാണ് വിളനാശം സംഭവിച്ചത്. സ്ഥിതിഗതികൾ വിലയിരുത്തിയതിനു ശേഷം നാശനഷ്ടം കണക്കാക്കുമെന്ന് അധികൃതർ ജില്ലാ കൃഷി ഓഫീസർ S Srinivasa Rao പറയുന്നതനുസരിച്ച് മഴ 10,000-ത്തോളം കർഷകരെ ബാധിച്ചു.
പരുത്തി 5558 ഹെക്ടർ, ബജ്ര 1611 ഹെക്ടർ, ചോളം 102 ഹെക്ടർ, നിലക്കടല 94 ഹെക്ടർ, നെല്ല് 52 ഹെക്ടർ, ജോവർ 5.42 ഹെക്ടർ എന്നീ റഷിനങ്ങളാണ് കൂടുതൽ നശിച്ചത്. തങ്കൂട്ടൂർ മണ്ഡലത്തിലെ അളകുറപ്പാട് ഗ്രാമത്തിലെ പുകയിലയും മറ്റു വിളകളും വെള്ളപ്പൊക്കത്തിൽ നശിച്ചിട്ടുണ്ട്. കൽവർട്ടുകൾ നിറഞ്ഞൊഴുകിയതിനാൽ റോഡ് ബന്ധം തടസ്സപ്പെട്ടു. പ്രാഥമിക വിലയിരുത്തലിൽ ഏകദേശം 7423 ഹെക്ടറിൽ വ്യാപകമായ വിളനാശം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് അധികൃതർ നൽകുന്ന സൂചന. വെള്ളിയാഴ്ച ജില്ലയിൽ 1593.6 മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കൊണ്ടാപ്പി 126.4 മില്ലിമീറ്റർ, സിംഗരായകൊണ്ട 114.6 മില്ലിമീറ്റർ, കോതപ്പട്ടണം 113.4 മില്ലിമീറ്റർ എന്നിങ്ങനെയാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചിട്ടുള്ളത്. 39 മണ്ഡലങ്ങളിൽ 37 മണ്ഡലങ്ങളിലും അധിക മഴ ലഭിച്ചു. ജില്ലയിലുടനീളം ശരാശരി 40.9 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. Ongole mayor G Sujatha, commissioner Venkateswara Rao എന്നിവർക്കൊപ്പം ജോയിന്റ് കളക്ടർ R ഗോപാലകൃഷ്ണയും വെള്ളക്കെട്ടുള്ള നിരവധി പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തി. അവിടെ 150 കുടുംബങ്ങളെ അടുത്തുള്ള പുനരധിവാസ കേന്ദ്രത്തിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്.